Hi friends, Hannoos home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത് അഗ്ലോണിമയുടെ കുറച്ച് പ്ലാന്റ്സ് ആണ്. 20 രൂപ മുതൽ 350 രൂപ വരെ വില വരുന്ന അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് സെയിലിനായിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ ഗാർഡൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ചേളന്നൂരാണ്. ഇപ്പോൾ ഇവിടെ ഓൺലൈനായി മാത്രമേ സെയിലുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ അടുത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. ഈ പ്ലാന്റ് സൈസിനനുസരിച്ച് 30 രൂപ, 50 രൂപ, 80 രൂപ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 30 രൂപ വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് 100 രൂപയാണ് വരുന്നത്. അത് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റാണ്. ഇതിലെ ഈ കാണിക്കുന്ന ഏറ്റവും ചെറിയ പ്ലാന്റിന് 50 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ബാക്കിയുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. വേറെ ഏതെങ്കിലും കൊറിയർ ആവശ്യമുള്ളവർക്ക് അതിലും അയച്ചു കൊടുക്കുന്നതാണ്. ഇതൊക്കെ നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിന് 300 രൂപയാണ് വരുന്നത്. ഇത് അതിൻ്റെ ബുഷി പോട്ടാണ്. ഇതിൽ 3-4 ഷൂട്ട് വരുന്നുണ്ട്. ഇതിന് 600 രൂപയാണ് വരുന്നത്. അടുത്തത് ഇതാണ്. ഇതിൻ്റെ നല്ല വലിയ പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ്. ഇതിന് 20 രൂപയാണ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമ നമ്മൾ കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ്. അടുത്തത് അഗ്ലോണിമ എലൈനാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് 80 രൂപയാണ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമ നമ്മൾ കൊടുക്കുന്നത് 180 രൂപയ്ക്കാണ്. ഇത് ചില പ്ലാന്റിലൊക്കെ ഇതുപോലെ ചെറിയ ഷൂട്ടുകളും ഉണ്ട്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് വരുന്നത്. ഇതിന് 350 രൂപയാണ്. ഇതും 350 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇതിൻ്റെ ചെറിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ്. ഇതാണ് 80 രൂപയുടെ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് ഫയർ റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് 150 രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് റെഡ് പപ്പായയുടെ പ്ലാന്റാണ്. ഇതുപോലെ വലിയ പ്ലാന്റിന് 300 രൂപയാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 150 രൂപയും. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ ഇതിൻ്റെയൊക്കെ വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.